സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ ഡയമണ്ട്സ് രാവിലെ അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഡയമണ്ട്സ് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുതിക്കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലെ പ്രതി നമ്പ്യാടൻ വീട്ടിൽ വിനേഷിനെ കോടതി റിമാൻഡ് ചെയ്തു നിലമ്പൂർ കോടതിയാണ് വിനേഷിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത് സി കെ എം എച്ച് എസ് എസ് മണിമൂളി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അനന്തുവാണ് ശനിയാഴ്ച ഷോക്കേറ്റ് മരിച്ചത് പെരുന്നാൾ അവധിയായ ശനിയാഴ്ച കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളിക്കാൻ പോയതായിരുന്നു അനന്തു കളി കഴിഞ്ഞ വൈകുന്നേരം ആറു മണിയോടെ വീട്ടിലേക്ക് തിരിച്ചു തിരിച്ചുവരുന്നതിനിടെയാണ് വെള്ളക്കട്ടയിലെ തോട്ടിൽ സുഹൃത്തുക്കൾ ചേർന്ന് മീൻ പിടിക്കാനിറങ്ങിയത് ഇവിടെ പന്നിയെ പിടിക്കാൻ വെച്ച വൈദ്യുതി കെണിയൽ തട്ടിയാണ് കുട്ടികൾക്ക് ഷോക്കേറ്റത് അനന്തു മരിക്കുകയും യദു ഷാനു എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട് പന്നിയെ പിടിക്കാൻ താനാണ് കെണിവെച്ചതെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത് നേരത്തെയും വിനീഷ് സമാനമായ രീതിയിൽ പന്നിയെ പിടികൂടിയതായി പോലീസിന് വി ലഭിച്ചിരുന്നു ായാണ് ഇയാൾ പന്നികളെ ഇത്തരത്തിൽ പിടികൂടിയിരുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം ന്യൂസ് നിലമ്പൂർ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ സ്പെഷ്യലി ഫോർ യു കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടൂർ